Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ദാ ഇപ്പോഴും തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഹോട്ട്സ്റ്റാർ. എന്തൊക്കെയാണേലും ആ, വ്യാഴാഴ്ച വൈകുന്നേരത്തോട് അടുത്തപ്പോൾ വമ്പൻ അട്ടിമറികൾക്ക് തന്നെയാണ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുക. വോട്ടിംഗ് വമ്പൻ അട്ടിമറികൾ വന്നതുകൊണ്ട് തന്നെ ജിന്റപ്പന്റെ വോട്ട് വളരെ താഴ്ത്തോട്ട് ഇടിയുന്ന ഒരു സാഹചര്യം കണ്ടപ്പോൾ മറ്റൊരു കണ്ടസ്റ്റന്റ് വളരെ ശക്തമായിട്ടുള്ള മുന്നോട്ട് വരുന്നൊരു കാഴ്ച നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കണം. എന്തൊക്കെയാണ് നമുക്ക് ആ, വ്യാഴാഴ്ച വൈകുന്നേരം എട്ട് മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടോപ്പ് ഫൈവിൽ ഓടിയെത്തിയിരിക്കുന്ന അഞ്ച് മത്സരാർത്ഥികളാണ്. ശ്രീതു ശ്രീതു ഇന്ന് മിഡ് വീക്ക് എവിക്ഷൻ വഴി പുറത്തായ പുറത്തായതിനു ശേഷം അഞ്ച് മത്സരാർത്ഥികളുമായിട്ട് വോട്ടിംഗ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഒന്നാം സ്ഥാനത്തിനുവേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിൽ ജിന്റപ്പൻ തന്നെ നിൽക്കുന്നതിന് എപ്പോൾ വേണമെങ്കിലും ജിന്റപ്പന്റെ വോട്ടിംഗ് താഴെ പോകാം. കാരണം രണ്ടാം സ്ഥാനത്ത് അർജുൻ വളരെ വ്യക്തമായിട്ടുള്ള ലീഡുമായിട്ട് മുന്നേറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പം കാണാൻ സാധിക്കുക. വലിയൊരു വോട്ടിംഗ് അട്ടിമറി തന്നെയാണ് വൈകിട്ടത്തോടുകൂടി ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ജിന്റപ്പൻ ജിന്റപ്പനും അർജുനും നേരിയ വ്യത്യാസം നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജാസ്മിന്റെ വോട്ടിംഗ് ഒക്കെ വലിയ രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ട്. ജിന്റപ്പന് മാത്രമാണ് നിലവിൽ ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ വോട്ടിംഗ് തകർച്ച നേരിട്ടപ്പോൾ നാലാം സ്ഥാനത്ത് അഭിഷേകാണ് മറ്റൊരു വോട്ടിംഗ് തകർച്ച നേരിട്ടത്, മറ്റൊരു കണ്ടസ്റ്റന്റ്. അഭിഷേകിനെ അട്ടിമറിച്ചുകൊണ്ട് ഋഷി നാലാം സ്ഥാനത്തോട്ട് തിരിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അഭിഷേക് ശ്രീകുമാറിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ടോപ്പ് ഫൈവിൽ ഒരു പ്രവചനാതീതമായിട്ടുള്ളൊരു പൊസിഷനുകൾ തന്നെയാണ് ഇപ്പോൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കുക. ലക്ഷക്കണക്കിന് വോട്ടുകളാണ് ഓരോ മണിക്കൂറിൽ ഇപ്പോഴത്തെ ഓരോ മത്സരാർത്ഥികളുടെയും പോക്കറ്റ് വീണുകൊണ്ടിരിക്കുമ്പോൾ ആരായിരിക്കും ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിന്നർ എന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് ഇഞ്ചോടിഞ്ചും വാശിയേറിയ മത്സരം തന്നെ മത്സരാർത്ഥികൾ കാഴ്ചവെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം, വരും മണിക്കൂറിൽ ആരൊക്കെയായിരിക്കും മുന്നിൽ ആരൊക്കെയാണ് തകർച്ചയെന്നും. അപ്പം ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൽ ആര് കപ്പ് ഉയർത്താമെന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പൊ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുമായിട്ട് നമ്മൾ പുറ- ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു അപ്ഡേറ്റുകൾ ആദ്യം തന്നെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.